എൻ നെഞ്ചിൽ കുടിയിരിക്കും
என்னுடைய அம்மாக்கள், அக்கா தங்கைகள், அண்ணன் தம்பிகள், நண்பர்கள் அனைவருக்கும் என்னோட உயிர் வணக்கம்.
രാഷ്ട്രീയപരമായി DMKയും പ്രത്യയശാസ്ത്രത്തിൽ BJPയെയും കുറിവെച്ചുകൊണ്ടുള്ള വിജയുടെ രാഷ്ട്രീയ പ്രവേശനത്തിന്റെ ആവേശത്തിൽ തമിഴ് മക്കൾ വിജയ്ക്ക് 2026-ലെ തിരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി കസേര നൽകുമോ? അതുപോലെ ഫിലിം ഇൻഡസ്ട്രിയും തമിഴ് രാഷ്ട്രീയവും തമ്മിലുള്ള ചരിത്രങ്ങൾ എന്തൊക്കെയായിരുന്നു? സിനിമയിൽ നിന്നും രാഷ്ട്രീയത്തിലേക്ക് MGR, Jayalalithaa, Vijayakanth എന്നിവരെ പോലെ വിജയുടെ രാഷ്ട്രീയ ഭാവി ഒരു വിജയ കഥയായി തുടരുമോ? അതോ രാഷ്ട്രീയത്തിൽ ഇറങ്ങി ആവേശം മങ്ങിയ രജനീകാന്ത്, കമലഹാസന്റെ ചരിത്രം വിജയ് ആവർത്തിക്കുമോ? ഇതുപോലെ പ്രധാനമായി അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ മാത്രം പെട്ടെന്ന് എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. വീഡിയോ ഇഷ്ടമായാൽ മാത്രം ഒരു ലൈക്ക് അടിക്കുക. ആദ്യമേ തന്നെ ഒരു കാര്യം പറയാതെ ഈ വീഡിയോ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. അതായത് ലാസ്റ്റ് അഭിനയിച്ച ലിയോ മൂവിയിൽ 275 കോടി പ്രതിഫലം വാങ്ങിക്കൊണ്ട് ഹയസ്റ്റ് ഇന്ത്യൻ ആക്ടേഴ്സ് റെമ്യൂണറേഷൻ പട്ടികയിൽ രണ്ടാമത് സ്ഥാനത്തെത്തിയിട്ടും ഒന്നാമത് സ്ഥാനത്ത് അല്ലു അർജുനാണെന്ന് അറിയാലോ. പുഷ്പ 2-ല് 300 കോടി പ്രതിഫലമായിരുന്നു. അപ്പൊ 275 കോടി ഒരു പടത്തിൽ നിന്ന് മാത്രം വരുമാനമുള്ള joseph vijay എന്ന ilaya thalapathy vijay ഈ ലക്ഷറി ലൈഫ് എല്ലാം സാക്രിഫൈസ് ചെയ്തിട്ട് ഒരു നാടിന് വേണ്ടി തിമിംഗലങ്ങൾ ഭരിക്കുന്ന രാഷ്ട്രീയ കടലിൽ ഒറ്റയ്ക്ക് ഇറങ്ങാനുള്ള സ്ട്രോങ് ഡിസിഷൻ എടുത്തതിന് ഡെഫിനറ്റ്ലി ഒരു ബിഗ് ക്ലാപ്പ് തന്നെ കൊടുക്കണം. വിജയുടെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ച് ഈ കാണുന്ന 48ഓളം വെബ്സൈറ്റുകളിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായി പഠിച്ച് പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ മാത്രം കോർത്തിണക്കിക്കൊണ്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ വീഡിയോ കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇതുപോലുള്ള ലേറ്റസ്റ്റ് അപ്ഡേഷൻസ് വീഡിയോസിനായിട്ട് ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Without wasting time, most welcome and love you all. My name is. ആദ്യമേ തന്നെ സിനിമാ മാധ്യമങ്ങളും തമിഴ് രാഷ്ട്രീയവും തമ്മിലുള്ള തന്ത്രപരമായ ബന്ധത്തെക്കുറിച്ച് അറിഞ്ഞാൽ മാത്രമേ ജോസഫ് വിജയുടെ അല്ലെങ്കിൽ ഇളയ ദളപതി വിജയുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ എത്രത്തോളം പ്രസക്തമാണെന്ന് വിലയിരുത്താൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ തമിഴ് ഫിലിം ഇൻഡസ്ട്രിയിലെ രാഷ്ട്രീയ നേതാക്കളുടെ ചരിത്രത്തെ രണ്ടായിട്ട് തരംതിരിക്കേണ്ടി വരും. ഒന്നാമതായിട്ട് MGR Jayalalithaa താരങ്ങളുടെ വിജയ ചരിത്രങ്ങളും രണ്ടാമതായിട്ട് രജനീകാന്ത് കമലഹാസന്റെ പരാജയ കഥകളുമാണ്. ഇവിടെ രജനീകാന്ത് കമലഹാസനെ മാത്രം ഉൾക്കൊള്ളിക്കുന്നത് മുഖ്യമായി അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ മാത്രം എക്സ്പ്ലെയിൻ ചെയ്തതുകൊണ്ടാണ്. രജനീകാന്ത് കമലഹാസനുപരി ശരത് കുമാർ, ഖുഷ്ബു പോലുള്ളവരൊക്കെ പരാജയപ്പെട്ട ചരിത്രങ്ങളുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ MGR Jayalalithaa കൂട്ടുകെട്ടിന്റെ വിജയ ചരിത്രം എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. MGRന്റെ രാഷ്ട്രീയ പ്രവേശത്തിലേക്കുള്ള വാതിൽ തുറന്നിട്ടത് തമിഴ് ഫിലിം ഇൻഡസ്ട്രി ആണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം MGR അഭിനയിച്ചിട്ടുള്ള മെജോറിറ്റി ഓഫ് ക്യാരക്ടറും നന്മയുള്ള ഒരു നാടിന്റെ നായകനായിട്ടാണ്. ഇത് തമിഴ് ജനതയുടെ മനസ്സിൽ ഒരു രക്ഷകൻ എന്ന ഇമേജ് സൃഷ്ടിക്കാനുള്ള പ്രധാന പങ്ക് നിർവഹിക്കുകയും ജനങ്ങളുടെ ആരാധന വോട്ടുകളായി മാറുകയുമാണ് ഉണ്ടായത്. കോൺഗ്രസ് പാർട്ടിയിലെ രാഷ്ട്രീയ ജീവിതം ആരംഭിച്ച MGR പിന്നെ DMKയിൽ ചേരുകയാണ് ഉണ്ടായത്. സിനിമയിൽ അദ്ദേഹം അവതരിപ്പിച്ച നന്മയുടെ പ്രതിരൂപങ്ങളായ കഥാപാത്രങ്ങൾ രാഷ്ട്രീയത്തിലും മക്കൾ തിലകം എന്ന പട്ടം ചാർത്തുകയായിരുന്നു. 1972 DMKയിൽ നിന്ന് പുറത്താക്കപ്പെട്ടതിനെ തുടർന്ന് MGR സ്വന്തമായി അണ്ണാ ദ്രാവിഡ മുന്നേറ്റ കഴകം, അതായത് AIADMK എന്ന പാർട്ടി രൂപീകരിക്കുകയുമാണ് ഉണ്ടായത്. കേവലം 5 വർഷത്തിനുള്ളിൽ 1977 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അണ്ണാ DMKയെ വിജയിപ്പിച്ചുകൊണ്ട് MGR തമിഴ്നാടിന്റെ മുഖ്യമന്ത്രിയാവുകയായിരുന്നു. ഈ വിജയം അദ്ദേഹത്തിന്റെ താരപ്രഭാവം രാഷ്ട്രീയ ശക്തിയായി മാറുന്നതിന്റെ തെളിവായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കൂടാതെ MGRന്റെ രാഷ്ട്രീയ ശിഷ്യയായി രാഷ്ട്രീയത്തിലെത്തിയ ജയലളിത അദ്ദേഹത്തിന്റെ മരണശേഷം പാർട്ടിയിൽ നേരിട്ട് അധികാര തർക്കങ്ങളെ അതിജീവിച്ച് അണ്ണാ DMKയുടെ ഏക ഛത്രപതിയായി മാറുകയും MGRന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ ഭാര്യ ജാനകിയുമായുണ്ടായ തർക്കങ്ങളെ അതിജീവിച്ച് ജയലളിത തന്റെ പാർട്ടിയെ വരുതിയിലാക്കുകയുമാണ് ഉണ്ടായത്. അവർ പലതവണ തമിഴ്നാടിന്റെ മുഖ്യമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. 2016 വീണ്ടും അധികാരത്തിലെത്തിയതുകൊണ്ട് തമിഴ്നാട്ടിലെ MGRന് ശേഷം ആദ്യമായി തുടർച്ചയായി ഭരണം നിലനിർത്തുന്ന മുഖ്യമന്ത്രിയായി അവർ മാറുകയായിരുന്നു. ഇനി രജനീകാന്ത്, കമലഹാസൻ താരങ്ങളുടെ രാഷ്ട്രീയ പരാജയ സാഹചര്യങ്ങൾ എങ്ങനെയൊക്കെ ആയിരുന്നു എന്ന് നോക്കാം. ഇത് പറയുന്നതിന് മുമ്പ് രജനീകാന്തും കമലഹാസനും നടത്തിയ രാഷ്ട്രീയ പ്രവേശന ശ്രമങ്ങൾ വിജയെ സംബന്ധിച്ച ഒരു പാഠമാണെന്നുള്ളത് അറിയുക. കാരണം 2017 രജനി മക്കൾ മണ്ഡലം എന്ന പേരിൽ പാർട്ടി പ്രഖ്യാപിച്ച രജനീകാന്ത് വ്യക്തമായ രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കാൻ മടിക്കുകയും ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ഒടുവിൽ രാഷ്ട്രീയത്തിൽ നിന്നും പിന്മാറുകയുമാണ് ഉണ്ടായത്. രജനീകാന്തിന് അന്നുണ്ടായിരുന്ന ആരാധക കൂട്ടത്തിന് രാഷ്ട്രീയപരമായ അടിത്തറയില്ലെന്ന് ഇത് തെളിയിക്കുകയാണ് ഉണ്ടായത്. മറുവശത്ത് കമലഹാസൻ 2018 മക്കൾ നീതി മയ്യം എന്ന പേരിൽ ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് മുന്നോട്ട് പോയി. കമലഹാസന്റെ പാർട്ടി 2019 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയുണ്ടായി. ചെന്നൈ സൗത്ത് മണ്ഡലത്തിലെ അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് 12% വോട്ട് വിഹിതം ലഭിച്ചുവെങ്കിലും ഒരു സീറ്റ് പോലും നേടാൻ കഴിഞ്ഞില്ല എന്നുള്ളതായിരുന്നു. 2021 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കമലഹാസൻ കോയമ്പത്തൂർ സൗത്ത് മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചുവെങ്കിലും പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ഈ താരങ്ങളുടെ എല്ലാം അനുഭവത്തിൽ നിന്ന് ഒരു കാര്യം വളരെ വ്യക്തമാണ്. തമിഴ്നാട്ടിലെ ഒരു സിനിമാ താരത്തിന് രാഷ്ട്രീയ വിജയം നേടാൻ കേവലം ജനപ്രീതി മാത്രം പോരാ. എന്നാൽ MGR, Jayalalithaa പോലെ തന്നെ തമിഴ് ആക്ടർ വിജയകാന്തിനും തമിഴ് രാഷ്ട്രീയത്തിൽ വിജയ ചരിത്രങ്ങളുണ്ട്. 2025 സെപ്റ്റംബർ 14 ദേശീയ മുൻപോക്ക് ദ്രാവിഡ കഴകം DMDK എന്ന പേരിൽ പാർട്ടി സ്ഥാപിക്കുകയും 234 സീറ്റുകളിലും ഒറ്റയ്ക്ക് മത്സരിച്ചുവെങ്കിലും അദ്ദേഹത്തിന് മാത്രം വൃന്ദാചലം മണ്ഡലത്തിലാണ് വിജയിക്കാൻ സാധിച്ചത്. എങ്കിലും 8.83% വോട്ട് ഷെയർ നേടിക്കൊണ്ട് വിജയകാന്തിന് തമിഴ് രാഷ്ട്രീയത്തിൽ ഒരു വലിയ സ്വാധീനം നേടിയെടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. ഇത് കൂടാതെ പ്രധാന നേട്ടം എന്നത് 2011 തിരഞ്ഞെടുപ്പിൽ അണ്ണാ DMKയുമായി സഖ്യമുണ്ടാക്കി എന്നുള്ളതാണ്. ഇതിനെ തുടർന്ന് 29 സീറ്റുകളിൽ വിജയിച്ചിട്ട് DMDK തമിഴ്നാട്ടിലെ പ്രധാന പ്രതിപക്ഷമായി മാറുകയാണ് ഉണ്ടായത്. കൂടാതെ വിജയകാന്ത് പ്രതിപക്ഷ നേതാവുമായി. ഇത് തമിഴ് രാഷ്ട്രീയത്തിൽ പുതുമുഖ പാർട്ടിക്കുണ്ടായ വലിയ നേട്ടമാണ്. നിലവിൽ വിജയകാന്തിന്റെ പാർട്ടിയുടെ അവസ്ഥ എന്നത് 2023 വിജയകാന്ത് അന്തരിച്ചതിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ ഭാര്യ പ്രേമലത വിജയകാന്താണ് പാർട്ടിയെ ഇപ്പോൾ നയിക്കുന്നത്. ഇനി ഈ ചരിത്രങ്ങളിൽ നിന്നെല്ലാം വിജയ് പഠിച്ച പാഠങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ vijay makkal iyakkam VMI എന്ന വിജയുടെ സംഘടന നടത്തിവരുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ സിനിമാ ലോകത്ത് നിന്ന് വേറിട്ട ഒരു ജനകീയ അടിത്തറ പാകാൻ വിജയ് രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതിന് മുന്നേ ശ്രമിച്ചിട്ടുണ്ട്. ഇത് വിജയെ രജനീകാന്തിൽ നിന്നും കമലഹാസനിൽ നിന്നും വ്യത്യസ്തനാക്കുന്നു എന്നുള്ളതാണ്. മുൻ താരങ്ങളുടെ രാഷ്ട്രീയ യാത്രകളെ കുറിച്ചുള്ള ടൈം ലൈനാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ഇനി vijay MGR, Jayalalithaa, Vijayakanth എന്നിവരുടെ വിജയ ചരിത്രങ്ങളിൽ നിന്നും അതുപോലെ തന്നെ രജനീകാന്ത്, കമലഹാസൻ എന്നിവരുടെ പരാജയ കഥകളിൽ നിന്നും ഉൾക്കൊള്ളാൻ സാധ്യതയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വിജയുടെ ഇതുവരെയുള്ള നീക്കങ്ങളെ കുറിച്ച് പഠിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രധാന ലക്ഷ്യം എന്നത് പാർലമെന്റ് തിരഞ്ഞെടുപ്പല്ല എന്ന് മനസ്സിലാക്കാം. മറിച്ച് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. കാരണം പല താരങ്ങളെയും പോലെ പെട്ടെന്ന് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയായിരുന്നില്ല വിജയ് ചെയ്തത്. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്ന് അദ്ദേഹം ആദ്യമേ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. പകരം വിജയുടെ പാർട്ടി 2024-ലെ തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി തയ്യാറെടുക്കുകയാണ്. ഇത് പാർട്ടിക്ക് അടിത്തറ കെട്ടിപ്പടുക്കാനും ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനും സമയം നൽകുന്നു. വിജയുടെ ലാസ്റ്റ് പടത്തിന് ശേഷം സിനിമയിൽ നിന്നും പൂർണ്ണമായും വിട്ട് രാഷ്ട്രീയത്തിൽ സജീവമാകാനാണ് വിജയ് പദ്ധതിയിടുന്നത്. കൂടാതെ മാനാട് പോലുള്ള വേദികൾ കേവലം ആരാധക സംഗമങ്ങൾ മാത്രമായിരുന്നില്ല എന്നുള്ളത് അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ഇത് രാഷ്ട്രീയ മുന്നേറ്റത്തിനായിട്ടുള്ള ഒരു ബോധപൂർവമായ നീക്കമാണ്. ഈ വേദികൾ രാഷ്ട്രീയ പ്രസംഗങ്ങൾ നടത്താനും ആരാധകരെ രാഷ്ട്രീയപരമായി ബോധവൽക്കരിക്കാനുമുള്ള അവസരങ്ങളായാണ് വിജയ് ഉപയോഗിക്കുന്നത്. ഈ സമ്മേളനങ്ങളിൽ വെച്ച് രാഷ്ട്രീയക്കാരിൽ നിന്നും വോട്ടിനായി പണം വാങ്ങരുതെന്നും അംബേദ്കർ, പെരിയാർ തുടങ്ങിയ നേതാക്കളെ കുറിച്ച് പഠിക്കണമെന്നും നിലവിലുള്ള തമിഴ്നാട് രാഷ്ട്രീയ തലവന്മാരുടെ അഴിമതികൾക്കെതിരെയും മോദിയുടെ മുസ്ലിം വിരുദ്ധതകളെയും കുറിച്ച് ശക്തമായി അദ്ദേഹത്തിന്റെ പ്രതികരണം ആരാധകരിലേക്ക് ആഹ്വാനം നടത്തുമ്പോൾ തന്റെ ആരാധകരെ ഒരു രാഷ്ട്രീയ വോട്ട് ബാങ്കാക്കി മാറ്റാനുള്ള അദ്ദേഹത്തിന്റെ തന്ത്രപരമായ നീക്കങ്ങളായിട്ടാണ് വിലയിരുത്തേണ്ടത്. അതുപോലെ തന്നെ രജനീകാന്ത്, കമലഹാസൻ തുടങ്ങിയ താരങ്ങളുടെ പരാജയങ്ങളിൽ നിന്ന് വിജയ് വലിയ പാഠങ്ങൾ പഠിച്ചിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം രജനീകാന്ത് ആരാധകരെ സംഘടിപ്പിച്ചെങ്കിലും പ്രായോഗിക രാഷ്ട്രീയത്തിൽ വ്യക്തമായ നിലപാടുകൾ എടുക്കുന്നതിൽ രജനീകാന്ത് അമ്പെ പരാജയപ്പെട്ടു എന്ന് വേണം മനസ്സിലാക്കാൻ. അതുപോലെ തന്നെ കമലഹാസൻ പാർട്ടി രൂപീകരിച്ചെങ്കിലും ശക്തമായ സംഘടനാ സംവിധാനം ഇല്ലാത്തതുകൊണ്ട് വോട്ടർമാരെ ആകർഷിക്കുന്നതിൽ പരാജയപ്പെട്ടു. എന്നാൽ വിജയ് വർഷങ്ങളായി ആരാധക സംഘടനയായ vijay makkal iyakkam VMI വഴി താഴെത്തട്ടിൽ വേരൂന്നിയ ഒരു കേഡർ സംവിധാനം കെട്ടിപ്പടുത്തിട്ടുണ്ടായിരുന്നു. സൗജന്യ ഭക്ഷണ വിതരണം, നിയമസഹായം, ട്യൂഷൻ ക്ലാസുകൾ തുടങ്ങിയ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ അദ്ദേഹം ഒരു വലിയ രാഷ്ട്രീയ അടിത്തറ വികസിപ്പിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. അതുപോലെ തന്നെ വിജയുടെ പ്രസംഗം വെറുതെ ചരിത്രം പറഞ്ഞു പോകലല്ല, പകരം പ്രശ്നങ്ങൾ ലളിതമായി അവതരിപ്പിക്കാനും അതിന് എന്ത് പരിഹാരം വേണമെന്ന് വ്യക്തമാക്കാനുമാണ് ശ്രമിക്കുന്നത്. ഉദാഹരണത്തിന് DMK സർക്കാർ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ പാലിച്ചെന്ന് വിജയ് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടായിരുന്നു. വിദ്യാർത്ഥികളുടെ പദ്ധതികൾ, തൊഴിലില്ലായ്മ, അഴിമതി തുടങ്ങിയ വിഷയങ്ങളിൽ അദ്ദേഹം നിലപാട് വ്യക്തമാക്കുന്നുണ്ട്. വിഭജന രാഷ്ട്രീയത്തിനും അഴിമതിക്കും എതിരായ പോരാട്ടമായാണ് അദ്ദേഹം തന്റെ രാഷ്ട്രീയ പ്രവേശനത്തെ വിശേഷിപ്പിച്ചത്. ഇത്രയും കാര്യങ്ങൾ പഠിച്ച് തന്ത്രങ്ങൾ മെനയുന്നത് കൊണ്ടാവാം വിജയ് രജനീകാന്തിൽ നിന്നും കമലഹാസനിൽ നിന്നും വ്യത്യസ്തമാവുന്നത്. കാരണം വിജയ്ക്ക് യുവജനങ്ങളുടെ വലിയ പിന്തുണയുണ്ട്. അദ്ദേഹത്തിന്റെ ആരാധകരിൽ ഭൂരിഭാഗവും 10-നും 30-നും ഇടയിൽ പ്രായമുള്ളവരാണ്. എന്നാൽ സിനിമ ആരാധകരെ ഒരു വോട്ട് ബാങ്കാക്കി മാറ്റിയെടുക്കുന്നത് ഒരു വലിയ വെല്ലുവിളിയാണെന്നും നഗരത്തിലെ വോട്ടർമാരെ താരപ്രഭാവം കൊണ്ട് മാത്രം ആകർഷിക്കാൻ കഴിയില്ലെന്നുമാണ് തമിഴ്നാട് രാഷ്ട്രീയ വിശകലന വിദഗ്ധരുടെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇനി വിജയുടെ രാഷ്ട്രീയ പ്രവേശനത്തിന്റെ കാരണങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നും വിജയ്ക്ക് മുഖ്യമന്ത്രി പദത്തിലെത്താനായിട്ട് നേരിടേണ്ടി വരുന്ന പ്രധാന വെല്ലുവിളികൾ എന്തെല്ലാമാണെന്ന് നോക്കാം. വിജയുടെ രാഷ്ട്രീയ പ്രവേശനം പെട്ടെന്നെടുത്ത ഒരു തീരുമാനം മാത്രമായിരുന്നില്ല. മുൻഗാമികളായ താരനേതാക്കളുടെ അനുഭവങ്ങളിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് അടിത്തട്ടിൽ വേരുറപ്പിച്ച ഒരു കേഡർ സംവിധാനം കെട്ടിപ്പടുത്തുകൊണ്ടാണ് അദ്ദേഹം ഈ രംഗത്തേക്ക് കടന്നു വരുന്നത്. ഫാൻസ് ക്ലബിൽ നിന്ന് ഒരു രാഷ്ട്രീയ ശക്തിയിലേക്ക് വിജയുടെ രാഷ്ട്രീയ ജീവിതത്തിന്റെ ആദ്യ പടി അദ്ദേഹത്തിന്റെ ആരാധക സംഘടനയായ vijay makkal iyakkam VMI ആയിരുന്നു. വർഷങ്ങളായിട്ട് ഈ സംഘടന തമിഴ്നാട്ടിലെ ഗ്രാമീണ താലൂക്ക് തലങ്ങളിൽ സജീവമായ യൂണിറ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ vijay VMI, TVK പോലുള്ള സംഘടനകളുടെ പ്രവർത്തനങ്ങൾക്ക് നേരിട്ട് മേൽനോട്ടം വഹിച്ചു എന്നുള്ളതാണ്. ഇത് രാഷ്ട്രീയത്തിലെ ഒരു താരത്തിന്റെ ജനപ്രീതി കേവലം സിനിമയിലെ വിജയത്തെ മാത്രം ആശ്രയിക്കുന്നതല്ല എന്നും മറിച്ച് ഗ്രാസ് റൂട്ട് തരത്തിലുള്ള സംഘടനാ രൂപീകരണവും സാമൂഹ്യ പ്രവർത്തനങ്ങളും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിന് അനിവാര്യമാണെന്നും വിജയ് വ്യക്തമാക്കുന്നു. ഇനി പാർട്ടി രൂപീകരണവും നിയമപരമായ നടപടികളും എന്തൊക്കെയായിരുന്നു എന്ന് നോക്കാം. വർഷങ്ങളുടെ പഠനങ്ങൾക്ക് ശേഷം 2024 ഫെബ്രുവരിയിലെ vijay makkal iyakkam ഒരു മുഴുവൻ സമയ രാഷ്ട്രീയ പാർട്ടിയായി രൂപാന്തരപ്പെട്ടു. തമിഴക വെട്രി കഴകം TVK എന്ന പേരിൽ പാർട്ടി പ്രഖ്യാപിച്ചുകൊണ്ട് വിജയ് തന്റെ രാഷ്ട്രീയ പ്രവേശനം ഔദ്യോഗികമായിട്ട് അറിയിച്ചു എന്നുള്ളതാണ്. 2024 തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പാണ് തന്റെ ലക്ഷ്യമെന്ന് അദ്ദേഹം പ്രസ്താവനയിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. പാർട്ടി രൂപീകരണത്തിന് ആദ്യഘട്ടത്തിൽ TVK ചില നിയമപരമായ വെല്ലുവിളികൾ നേരിട്ടു. ബഹുജൻ സമാജ് പാർട്ടി BSP Tamil Nadu ഘടകം തങ്ങളുടെ കൊടിയിലെ ആന ചിഹ്നത്തെ അനുകരിച്ച് TVKയും ആനയെ ഉപയോഗിച്ചുവെന്ന് ആരോപിച്ച് തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും അവർ മുന്നറിയിപ്പ് നൽകി. എന്നാൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയത് TVK ഇതുവരെ ചിഹ്നത്തിനായി അപേക്ഷിച്ചിട്ടില്ല എന്നും പതാക ഉപയോഗിക്കുന്നതിൽ കമ്മീഷന് അനുമതി നൽകേണ്ട കാര്യമില്ല എന്നുമാണ്. ഈ നിയമപരമായ തടസ്സങ്ങൾ ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടിക്ക് നേരിടേണ്ടി വരുന്ന വെല്ലുവിളികളിലേക്ക് വിരൽ ചൂണ്ടുന്നു. ഒരു രാഷ്ട്രീയ പാർട്ടിയെ നിയമപരമായി അംഗീകരിക്കുന്നതിന് 100 അംഗങ്ങളെങ്കിലും ഉണ്ടായിരിക്കണം. അതിന്റെ പേര് വേറെ ഏതെങ്കിലും പാർട്ടിയുമായി സാമ്യമുള്ളതുമാവരുത്. പാർട്ടിയുടെ ഭരണഘടനയും ലക്ഷ്യങ്ങളും വിശദീകരിക്കുന്ന സത്യവാങ്മൂലവും സമർപ്പിക്കണം. ഇതുപോലുള്ള നിരവധി നിയമപരമായ നടപടികളുണ്ടെന്ന് മനസ്സിലാക്കുക. അടുത്തതായിട്ട് വിജയുടെ രാഷ്ട്രീയ അജണ്ടകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. തമിഴക വെട്രി കഴകം അതിന്റെ പ്രത്യയ ശാസ്ത്രപരമായ നിലപാടുകൾ ഇതുവരെ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്നിരുന്നാലും വിജയുടെ പ്രസ്താവനകളും പാർട്ടിയുടെ മുദ്രാവാക്യവും ചില സൂചനകൾ നൽകുന്നുണ്ട്. മുദ്രാവാക്യം ഇങ്ങനെയാണ്: പിറപ്പുക്കും എല്ലാ ഉയിർക്കും എന്ന് വെച്ചാൽ ജന്മം കൊണ്ട് എല്ലാവരും തുല്യരാണ് എന്നുള്ളതാണ്. ഈ മുദ്രാവാക്യം തിരുക്കുറളിൽ നിന്ന് എടുത്തതാണെന്ന് പറയപ്പെടുന്നുണ്ട്. പിറപ്പുക്കും എല്ലാ ഉയിർക്കും എന്ന ഈ മുദ്രാവാക്യം ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ സാമൂഹ്യ നീതിക്ക് ഊന്നൽ നൽകുന്ന ഒരു പ്രത്യയ ശാസ്ത്രത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇത് MGRും ജയലളിതയും പിന്തുടരുന്ന ദ്രാവിഡ പ്രത്യയശാസ്ത്രത്തിൽ നിന്നും വേറിട്ട് നിൽക്കുന്നില്ല. കൂടാതെ തന്റെ പ്രസംഗങ്ങളിൽ വിഭജന രാഷ്ട്രീയത്തിനും അഴിമതി ശക്തികൾക്കും എതിരായ പോരാട്ടമായി അദ്ദേഹം തന്റെ രാഷ്ട്രീയ നിലപാടിനെ വിശേഷിപ്പിക്കുന്നു. ഇനി വിജയ്ക്ക് തന്റെ മാനാട് പോലുള്ള പാർട്ടി സമ്മേളനത്തിലൂടെ ഇതുവരെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വിജയുടെ രാഷ്ട്രീയ പ്രസംഗങ്ങളിൽ നിലവിലെ DMK സർക്കാരിനെതിരെ ശക്തമായ വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടുവെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. വിദ്യാർത്ഥികളുടെ പദ്ധതികൾ, സർക്കാർ സർവീസിലെ ഒഴിവുകൾ നികത്തൽ തുടങ്ങിയ വാഗ്ദാനങ്ങൾ നടപ്പിലാക്കിയില്ല എന്നും അഴിമതി ഒരു പ്രധാന വിഷയമാണെന്നും അദ്ദേഹം ആരോപിക്കുന്നു. തമിഴ്നാട്ടിലെ രാഷ്ട്രീയം പരമ്പരാഗതമായി DMKയും അണ്ണാ DMKയും തമ്മിലുള്ള പോരാട്ടമാണ്. ഈ രണ്ട് കക്ഷികളിൽ നിന്ന് വ്യത്യസ്തമായി ഒരു പുതിയ രാഷ്ട്രീയ പ്ലാറ്റ്ഫോം നിർമ്മിക്കാൻ വിജയ് ശ്രമിക്കുന്നതായി കാണാം. സ്ത്രീകളുടെയും കുട്ടികളുടെയും സുരക്ഷ, ഭരണം, അഴിമതി, യുവജനങ്ങളുടെ പ്രശ്നങ്ങൾ എന്നിവയിൽ ഊന്നിയുള്ള അദ്ദേഹത്തിന്റെ സമീപനം പരമ്പരാഗത ദ്രാവിഡ പ്രത്യയശാസ്ത്രം, തമിഴ് ദേശീയത, ഹിന്ദുത്വം തുടങ്ങിയ അച്ചുതണ്ടിൽ നിന്ന് വ്യത്യസ്തമാണ്. ഇത് തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ഒരു പുതിയ പോരാട്ടമുഖം തുറക്കാൻ സാധ്യതയുണ്ട്. വിജയ് ഒരു ക്രിസ്ത്യനായതുകൊണ്ട് പരമ്പരാഗതമായി DMKയെ പിന്തുണയ്ക്കുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ ചിലരെ അദ്ദേഹത്തിന് ആകർഷിക്കാൻ കഴിഞ്ഞേക്കുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. ഇനി വിജയുടെ TVK Tamilaga Vetri Kazhagam 2024 തിരഞ്ഞെടുപ്പിൽ വിജയിക്കുമോ എന്ന പ്രധാന ചോദ്യത്തിലേക്ക് വരാം. 2024 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയ്ക്ക് വിജയിക്കാൻ സാധിക്കുമോ എന്നത് തമിഴ്നാട് രാഷ്ട്രീയത്തിലെ പ്രധാന ചർച്ചാ വിഷയമാണ്. അദ്ദേഹത്തിന് അനുകൂലമായ പല ഘടകങ്ങളുണ്ടെങ്കിലും ചില പ്രധാന വെല്ലുവിളികൾ നേരിടേണ്ടി വരും. എന്നാൽ വിജയുടെ ഏറ്റവും വലിയ ശക്തി അദ്ദേഹത്തിന്റെ ആരാധക കൂട്ടമാണ്. ഈ ആരാധക വൃന്ദത്തിൽ ഭൂരിഭാഗവും 10-നും 30-നും ഇടയിൽ പ്രായമുള്ള യുവാക്കളാണ്. എന്നാൽ സിനിമാ ഫാൻസിന്റെ പിന്തുണ ഒരു യഥാർത്ഥ വോട്ട് ബാങ്കായി മാറുമോ എന്നത് സംശയമുള്ള കാര്യമാണ്. താരപ്രഭാവം വോട്ടർമാരെ ആകർഷിക്കാൻ സഹായിക്കുമെങ്കിലും അവരെ തിരഞ്ഞെടുപ്പ് ബൂത്തുകളിലേക്ക് എത്തിക്കാനും വോട്ട് ചെയ്യിക്കാനും ശക്തമായ രാഷ്ട്രീയ തന്ത്രങ്ങൾ ആവശ്യമാണ്. നഗര വോട്ടർമാരെ ആകർഷിക്കാൻ കേവലം താരപ്രഭാവം മാത്രം മതിയാവില്ലെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. നിലവിലുള്ള പ്രധാന പാർട്ടികളിൽ ഉണ്ടാക്കാൻ സാധ്യതയുള്ള സ്വാധീനം വിജയുടെ വരവ് നിലവിലെ രാഷ്ട്രീയ സമവാക്യങ്ങളെ കീഴ്മേൽ മറിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് വിലയിരുത്തൽ. നിലവിൽ തമിഴ്നാട് രാഷ്ട്രീയം DMKയുടെയും അണ്ണാ DMKയുടെയും ആധിപത്യത്തിലാണ്. അണ്ണാ DMKയിലെ ആഭ്യന്തര പ്രശ്നങ്ങളും ദുർബലമായ നേതൃത്വവും വിജയ്ക്ക് ഗുണം ചെയ്യുമോ എന്ന് കണ്ടറിയണം. ചില രാഷ്ട്രീയ വിശകലന വിദഗ്ധരുടെ അഭിപ്രായത്തില് വിജയുടെ വരവ് അണ്ണാ DMKയുടെ വോട്ട് ബാങ്കിനെ പിളർത്താനും അതുവഴി ഭരണകക്ഷിയായി DMKയെ സഹായിക്കാനും സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതുപോലെ യുവാക്കളിൽ ശക്തമായ സ്വാധീനമുള്ള സീമാന്റെ നാം തമിഴകർ കക്ഷി NDKക്ക് വിജയ് ഒരു ഭീഷണിയാണോ എന്നും നിരീക്ഷകർ വിലയിരുത്തുന്നു. വിജയ് NDKയുടെ യുവജന വോട്ടുകൾ നേടിയെടുക്കാൻ സാധ്യതയുണ്ടെന്ന് ചിലർ കരുതുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ വിജയ്ക്ക് ഒരു മികച്ച വോട്ട് വിഹിതം നേടാൻ കഴിഞ്ഞേക്കാം. എന്നാൽ ഒരു സീറ്റ് പോലും സ്വന്തമാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പാർട്ടി ഒരു സ്പോയിലറായി മാറും. ഇത് DMKക്കും അണ്ണാ DMKക്കും വോട്ട് ചെയ്യുന്ന ജനവിഭാഗങ്ങളെ വിഭജിച്ച് തിരഞ്ഞെടുപ്പ് ഫലം കീഴ്മേൽ അട്ടിമറിക്കാൻ സാധ്യതയുണ്ട്. സഖ്യ സാധ്യതകൾ നിലനിൽക്കുകയാണെങ്കിൽ സഖ്യങ്ങളില്ലാതെ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നാണ് വിജയുടെ നിലവിലെ തീരുമാനം. എന്നാൽ ഇത് 2026 വരെ നിലനിൽക്കുമോ എന്നത് വ്യക്തമല്ല. അതേസമയം ചെറിയ പാർട്ടികളെ വിജയെ ഒരു പുതിയ മുന്നണിയുടെ നേതാവായും കാണുന്നുണ്ട്. പ്രധാന കക്ഷികളായ DMKയും അണ്ണാ DMKയും സഖ്യങ്ങൾക്ക് വലിയ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകാത്ത സാഹചര്യത്തിൽ വിജയുടെ പാർട്ടി ഒരു പുതിയ മുന്നണിക്ക് നേതൃത്വം നൽകാൻ സാധ്യതയുണ്ടെന്ന് രാഷ്ട്രീയ നിരീക്ഷകൻ സത്യമൂർത്തി അഭിപ്രായപ്പെടുന്നുണ്ട്. കൂടാതെ അണ്ണാ DMK BJPയുമായുള്ള ബന്ധം വിച്ഛേദിച്ചാൽ വിജയുമായി സഖ്യമുണ്ടാക്കാൻ സാധ്യതയുണ്ടെന്ന അഭ്യൂഹങ്ങളും നിലവിലുണ്ട്. ഇനി 2026 തമിഴ്നാട്ടിന്റെ മുഖ്യമന്ത്രിയാവുക എന്നത് വിജയ്ക്ക് നേരിടേണ്ടി വരുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ്. അതിനായി അദ്ദേഹത്തിന് ചില പ്രധാന കടമ്പകൾ കടക്കേണ്ടതുണ്ട്. പ്രധാന കടമ്പകളിൽ ആദ്യത്തേത് സംഘടനാപരമായ സംവിധാനമാണ്. VMI vijay makkal ഇയക്കത്തിന് താലൂക്ക് തലങ്ങളിൽ യൂണിറ്റുകൾ ഉണ്ടെങ്കിലും സംസ്ഥാനത്തുടനീളം ഒരു പുതിയ പാർട്ടിക്ക് ആവശ്യമായ ശക്തമായ സംഘടനാപരമായ സംവിധാനം കെട്ടിപ്പടുക്കുന്നത് ഒരു വലിയ വെല്ലുവിളിയാണ്. രണ്ടാമതായിട്ടുള്ളത് തിരഞ്ഞെടുപ്പ് ചിഹ്നം ഇപ്പോഴും തർക്കത്തിലാണ്. പാർട്ടിക്ക് ഒരു സ്ഥിരമായ തിരഞ്ഞെടുപ്പ് ചിഹ്നം നേടിയെടുക്കുകയും അതിന്മേലുള്ള നിയമപരമായ തർക്കങ്ങൾ പരിഹരിക്കുകയും ചെയ്യേണ്ടതുണ്ട്. മൂന്നാമതായിട്ട് രാഷ്ട്രീയ അജണ്ടയാണ്. കേവലം ആരാധകരെ ആശ്രയിക്കാതെ എല്ലാ വിഭാഗം ജനങ്ങളെയും ആകർഷിക്കുന്നതും വ്യക്തമായ നയങ്ങളുള്ളതുമായ ഒരു രാഷ്ട്രീയ അജണ്ട വികസിപ്പിക്കുക എന്നത് പ്രധാനമാണ്. നിലവിലെ DMK സർക്കാരിന്റെ പരാജയങ്ങൾ ചൂണ്ടിക്കാട്ടുന്നതിനപ്പുറം തമിഴ്നാടിന്റെ സാമ്പത്തിക പ്രശ്നങ്ങളായ തൊഴിലില്ലായ്മ, വിലക്കയറ്റം എന്നിവയെക്കുറിച്ച് അദ്ദേഹം സ്വീകരിക്കുന്ന നയങ്ങൾ നിർണായകമായിരിക്കും. ഒരുപക്ഷെ വിജയുടെ ലക്ഷ്യം ആദ്യ തിരഞ്ഞെടുപ്പിൽ തന്നെ ഭരണം പിടിക്കുക എന്നതിലുപരി പാർലമെന്റിൽ അംഗബലം നേടുകയും തമിഴ്നാട്ടിലെ മൂന്നാമത്തെ വലിയ ശക്തിയായി സ്വയം സ്ഥാപിക്കുകയും ചെയ്യുക എന്നതായിരിക്കും. ഈ ഘട്ടത്തിൽ ഭരണം പിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും മറ്റ് പാർട്ടികളെ സഖ്യത്തിനായി നിർബന്ധിക്കാൻ കഴിയുന്ന ഒരു ശക്തിയായി മാറാൻ അദ്ദേഹത്തിന് സാധിച്ചാൽ അത് വലിയ രാഷ്ട്രീയ വിജയമായി കണക്കാക്കാം. നിലവിൽ ശക്തമായ ഒരു പ്രതിപക്ഷമില്ലാത്ത തമിഴ്നാട്ടിൽ വിജയുടെ പൊളിറ്റിക്സ് എൻട്രിയോടുകൂടി റിസൾട്ട് പ്രവചിക്കാൻ കഴിയാത്ത രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണെന്നാണ് തമിഴ്നാട്ടിലെ രാഷ്ട്രീയ നിരീക്ഷകരുടെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 2026-ൽ തന്നെ മുഖ്യമന്ത്രിയാവുക എന്നത് അദ്ദേഹത്തിന് നേരിടേണ്ടി വരുന്ന ഏറ്റവും വലിയ കടമ്പയായിരിക്കും. അതിന് കൂടുതൽ വ്യക്തമായ രാഷ്ട്രീയ നിലപാടുകളും ശക്തമായ സഖ്യങ്ങളും അഴിമതിരഹിതമായ ഒരു ഭരണ മാതൃക വാഗ്ദാനം ചെയ്യാനും അദ്ദേഹത്തിന് കഴിയണം. കാലം മാത്രമാണ് വിജയുടെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ചുള്ള അന്തിമ വിധി എഴുതുക എന്ന് വിലയിരുത്തിക്കൊണ്ട് നിർത്തുന്നു. ഇത്രയും മനസ്സിലാക്കിയതിൽ വിജയ് 2026 തിരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രിയാകാൻ സാധ്യതയുണ്ടോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ? കമന്റ് ബോക്സിൽ അറിയിക്കുക. ഇതുപോലുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായിട്ട് ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.